ചോറിനൊപ്പം ഒരു അച്ചാറുണ്ടെങ്കിൽ അന്നത്തെ ഊണ് കുശാലായിരിക്കുമല്ലേ? എന്ത് അച്ചാറായാലും നമുക്ക് ചോറിനൊപ്പം അത് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അതും കറി കുറവുള്ള ദിവസങ്ങളിലാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് എന്തെല്ലാം തരം അച്ചാറുകൾ തയ്യാറാക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അച്ചാറാണ് ഞാൻ ഈ പറയുന്നത്. അത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു 5 നിമിഷം പോലും വേണ്ട, അതിനകം നമുക്കത് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കി എടുത്തതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരങ്ങ് നമ്മൾ പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പില നുറുക്കിയതും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടങ്ങ് ഞവടി ചേർത്ത് അതങ്ങോട്ട് മാറ്റി വയ്ക്കണം. കൈകൊണ്ട് തന്നെ ഞവടി ചേർക്കണം, എന്നാലേ ആ ഉള്ളി ഉപ്പും കൂടെ ചേർന്ന് നാരങ്ങ നീരും കൂടെ നന്നായിട്ട് മിക്സായി കിട്ടുള്ളൂ. ആ ടേസ്റ്റ് വരണത് കൈകൊണ്ട് തന്നെ ഞവടി ചേർക്കുക. എന്നിട്ട് നമ്മളൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് കടുകും മുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിക്കുക. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയതും അതിൽ ചേർത്ത് ആ വെളുത്തുള്ളി മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഒരല്പം ജീരകവും ചേർത്ത് കടുകും ഉലുവയും കൂടെ നമ്മൾ സാധാരണ വറുത്ത് പൊടിച്ച് വെച്ചേക്കാറുണ്ടല്ലോ അച്ചാർ ചേർക്കാൻ, അതും ഒരു അര സ്പൂൺ ചേർത്തിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് മൂപ്പിച്ചിട്ട് അത് മൂത്ത് വരുന്ന സമയത്തേക്ക് മസാല ഒരല്പം മഞ്ഞൾപ്പൊടി എരിവിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുക. കരിഞ്ഞു പോകാതെ മാറ്റിയെടുത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ആ ചൂടോടെ തന്നെ നമ്മൾ ഞവടി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ അതേ നമ്മുടെ കിടിലൻ അച്ചാർ റെഡിയാവും. ഇനി എന്തൊക്കെ കറി ഉണ്ടെങ്കിലും നമ്മൾ പലതരം അച്ചാർ ഉപയോഗിക്കും. അഥവാ ഗസ്റ്റ് കയറി വരുന്നു, പെട്ടെന്ന് കറികളെല്ലാം കുറവുണ്ട്, ഒന്ന് തയ്യാറായി നോക്കി, ഇത്ര ഈസിയായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ.